ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മധുരപലഹാരമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ കേസരി. അത് നമ്മുടെ പഴുത്ത മാമ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. പഴുത്ത മാമ്പഴം കൊണ്ടുള്ള ഒരു കേസരി ഉണ്ടാക്കാം. അതിന് ആദ്യമായിട്ട് ഇതിപ്പോൾ ഞാനൊരു സാമാന്യ വലിപ്പമുള്ള ഒരു മാമ്പഴം എടുത്തിട്ട് ചെറുതാക്കി മുറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാമ്പഴം നന്നായി അരച്ചു. അതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ മിൽക്ക് പൗഡറാണ്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്തു. പിന്നെ പഞ്ചസാര ഉണ്ടല്ലോ, അപ്പോൾ കേസരിക്ക് ആവശ്യമുള്ള പഞ്ചസാര. അപ്പോൾ മാമ്പഴം ചേർക്കുന്നുണ്ട്, മധുരമുണ്ട്, അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തത് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ച് വെച്ചേക്കാം. അപ്പം നമുക്ക് കേസരി ഉണ്ടാക്കി തുടങ്ങാം. നമ്മുടെ റവ, അതായത് ഇതിൽ തന്നെ സൂചിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അതിന് ഞാൻ അളവെടുത്ത് വെച്ചിട്ടുണ്ട്, ഈ ഒരു കപ്പിനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇപ്പം നമ്മൾ കാഷ്യൂ നട്ട്സൊക്കെ വറുത്തെടുക്കുകയാണ്. അതിന് നെയ്യ് ഒഴിച്ചു കൊടുത്തു. കാഷ്യൂ നട്ട്സ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അത് വറുത്ത് കോരുക. ഈ സമയം കൊണ്ട് തന്നെ നമ്മളിവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതേ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ സ്വതവേ എടുക്കാറുള്ളത് ഒരു ഒരു കപ്പ് റവയാണെന്ന് വെച്ചാൽ മൂന്ന് കപ്പ് വെള്ളം അതിലൊരു അരയും കൂടെ കൂട്ടി വെക്കുക ചെയ്യാറ്. കുറച്ച് പാലും ചേർക്കും. അപ്പം അങ്ങനെയാണ് അളവ് കൃത്യമായിട്ട് വരാറുണ്ട്. അപ്പം ഞാനിങ്ങനെ തിളയ്ക്കാൻ വെക്കും. എന്നിട്ട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നിച്ച് വെള്ളം ഞാൻ കേസരിയിൽ ഒഴിക്കാറില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പതിവ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം കാഷ്യൂ നട്ട്സ് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ കാഷ്യൂ നട്ട്സ് എത്ര വാങ്ങി വെച്ചാലും എടുക്കാൻ നേരത്തുണ്ടാവില്ല. ആരോ ഒരാൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കുന്നുണ്ട്. ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയില്ല കേട്ടോ. എന്തായാലും ചെയ്യാൻ നോക്കുമ്പോൾ എനിക്ക് സാധനം കിട്ടില്ല. ഞാൻ ഫുള്ളാക്കി പാത്രം വെക്കും, പറയില്ല ഞാൻ. അപ്പോൾ ഇനി അടുത്ത് ഇവിടെ നെയ്യ് നെയ്യ് ചേർക്കുക കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ നെയ്യ് ചേർക്കുകയാണ്. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് നമ്മളെ സേമിയ. ഇത് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. ഒരു ഭംഗിക്ക്, അല്ലാതെ വേറെ ഇതൊന്നുമില്ല. അതൊരു കാഴ്ചക്ക് ഇങ്ങനെ ആ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഒരു ഭംഗിയാണ് അതിങ്ങനെ ആ വറുത്ത് നന്നായി ഇത് വറുത്തെടുക്കും. അപ്പം ഇത് നന്നായി മൂത്തു. ഈ സേമിയ നല്ല കളർ വന്നു കണ്ടോ. അപ്പം നമ്മൾ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവ നന്നായിട്ടൊന്ന് നന്നായി, ഇതിപ്പോൾ വറുത്ത റവ തന്നെയാണ് കേട്ടോ. എന്നാലും ഒന്ന് നന്നായി അതൊന്ന് മൂത്ത് വരണം. ആവശ്യത്തിന് നെയ്യ് വേണമെങ്കിൽ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ച് ആഡ് ചെയ്യണ്ട. ഒരുപാട് നമ്മൾ നെയ്യ് യൂസ് ചെയ്ത് യൂസ് ചെയ്യണ്ട എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്നിട്ട് ആ കുറേ ഉണ്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ വളരെ കുറച്ച് അതൊക്കെ പറ്റുന്നത്ര കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി അതൊന്ന് നല്ല അതൊന്ന് നെയ്യിൽ കിടന്നൊന്ന് സോഫ്റ്റായി വരണം.
അപ്പം നമ്മളെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നല്ല ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ആ ചൂടായ വെള്ളം തന്നെ വേണം ഒഴിക്കാൻ. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒന്നിച്ചണ്ട് ഒഴിക്കണ്ട. കുറേശ്ശെ ഒഴിച്ച് നന്നായി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒട്ടും കട്ട കുത്തില്ല. ഒന്നിച്ചാണ്ട് ഒഴിക്കുമ്പോഴാണ് ചിലപ്പം നമ്മളെ കൈയൊന്ന് ഇതായാൽ ഇതാവുക. അപ്പം നന്നായി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഞാൻ കുറച്ച് പാലും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല തിളച്ച് ഇരിക്കുകയാണ് കേസരി. ആ റവയൊക്കെ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് പാല് ചേർത്ത് കൊടുക്കുക. പാല് തിളപ്പിച്ചിട്ടില്ല കേട്ടോ, അപ്പോൾ കുഴപ്പമില്ല. എന്നാലും ഈ ചൂടിരിക്കുന്ന സമയത്ത് വേണം അത് ചേർക്കാൻ. കുറച്ചും കൂടെ പാല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മാമ്പഴം ചേർക്കാൻ സമയമായിട്ടില്ല. മാമ്പഴം നമ്മൾ ചേർക്കുന്നത് നമ്മൾ പഞ്ചസാര ഇടുന്ന ഒരു സമയമുണ്ടല്ലോ, ഈ റവയൊന്ന് വെന്ത് വരുന്ന സമയം, ആ സമയത്താണ് നമ്മൾ മാമ്പഴം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. പാല് ഞാൻ ആവശ്യത്തിന് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം അവിടെയുണ്ട്. വെള്ളം കുറേശ്ശെ നമ്മളിതിൻ്റെ ഇതിങ്ങനെ കുറുകി വരുന്നതിൻ്റെ സമയത്ത് ആ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായി വന്നു. അത് നല്ല ക്രീമി ടെക്സ്ചറിലേക്ക് വരും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് ഒന്നും കൂടെ കുറച്ചും കൂടെ വെള്ളം വെള്ളം അവിടെ ഇങ്ങനെ തിളയ്ക്കാനിട്ടേക്കണം ഈ സൈഡിൽ. എന്നിട്ട് ഒക്കെ സിമ്മിലിട്ടിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് നമ്മളെ ഇത് ഇട്ട് കൊടുക്കാം, നമ്മളെ ഏലക്കപ്പൊടി. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയുള്ളതുകൊണ്ട് പൊടിയിടുകയാണ്, അല്ലെങ്കിൽ മറ്റേതൊന്ന് നല്ല പൊടിച്ച് ചേർത്താൽ മതി ഏലക്ക കേട്ടോ. പഞ്ചസാര ഉരുത്തിയിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം അത് നന്നായി കണ്ടോ, ആ റവ നന്നായി ഇങ്ങനെ ഇതായി വന്നു, വെള്ളമൊക്കെ കുറുകി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മളെ ഈ മാമ്പഴം അരച്ച് വെച്ചല്ലോ, മിൽക്ക് പൗഡറും പഞ്ചസാരയും ചേർത്തിട്ട് അതിലേക്ക് ആക്കി കൊടുക്കാം. അത് നന്നായി ഇളക്കി കൊടുക്കുക, നല്ല കൈവിടാതെ ഇളക്കണം. ഇതിൽ വേണമെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ കേസരി ഉണ്ടാക്കുമ്പോൾ ചേർക്കാറില്ല, ഭംഗി അത്ര മതി, ആരോഗ്യത്തിന് കുഴപ്പമില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഈ കേസരി എന്ന് പറയുമ്പോൾ. എൻ്റെ അമ്മമ്മ വളരെ ഭംഗിയായിട്ട് കേസരി ഉണ്ടാക്കാറുണ്ട്, എപ്പോഴും എനിക്ക് ഉണ്ടാക്കി തരാറുണ്ട് കുട്ടിക്കാലത്ത്. പിന്നെ ഇപ്പോൾ കല്യാണം കഴിച്ച് വന്നപ്പോൾ പിന്നെ എൻ്റെ അമ്മ നന്നായി വളരെ ഭംഗിയായിട്ട് കേസരി ഉണ്ടാക്കും. കേസരി എന്ന് പറയുന്നത് നല്ലൊരു പലഹാരമാണല്ലോ. ഒരു നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു സ്വീറ്റ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു പലഹാരം. അപ്പോൾ കുറേശ്ശെ നെയ്യ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് അത് പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരണം, അതാണ് പാകം. അപ്പോൾ കണ്ടോ, ഒരു കട്ടയില്ല അതിൽ. അങ്ങനെ കുറേശ്ശെ നമ്മൾ ആഡ് ചെയ്യുന്ന എളുപ്പമാട്ടോ. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ.
ഈ സ്റ്റേജിൽ നമ്മൾ ആഡ് ചെയ്ത് പഞ്ചസാര കുറവാണെന്ന് തോന്നിയാൽ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് കുറുകി വരുന്ന സമയമാണല്ലോ, പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് നോക്കി നോക്കുക. പഞ്ചസാര കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ആ മാമ്പഴത്തിൻ്റെ അത് മധുരം അനുസരിച്ചിട്ട് നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ വല്ലാണ്ട് മധുരം കുത്തും. ഒന്നും കൂടെ ഞാൻ കുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മളെ ആ കേസരിയൊക്കെ പാകമായി നല്ല വലിയ വലിയ കുമിളകൾ വന്നു തുടങ്ങി. അപ്പം നമ്മളെ ഈ കാഷ്യൂനട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാത്രം ഒന്ന് നന്നായി ആ നെയ്യുണ്ടാക്കി കൊടുക്കുക. ഒറ്റയടിക്ക് ആ പാത്രത്തിൻ്റെ പണിയും കഴിയും. അപ്പോൾ പൂർണ്ണമായി അതിങ്ങനെ വിട്ടു വന്നു. അപ്പം നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മളെ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ആക്കാം. അപ്പോൾ അതേ നമ്മളെ മാമ്പഴ കേസരിയൊക്കെ തയ്യാറായിട്ടോ. ഒരു നെയ്യുള്ള സ്പൂൺ കൊണ്ടൊന്ന് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി മുകളിലൊക്കെ. നല്ല ടേസ്റ്റുള്ള കേസരി കേട്ടോ. മാമ്പഴം ഇതിന് നന്നായി ചേരുന്നുണ്ട്. വളരെ എളുപ്പമാണ്, പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഏറ്റവും എളുപ്പമുള്ള വഴിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്ന് ഉണ്ടാക്കിയിട്ട് ഈ മാമ്പഴ കേസരി എങ്ങനെയുണ്ട് എന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത് നന്നായി തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം, സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഈ മാമ്പഴ കേസരി. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ കേട്ടോ. ഇത്രയും നേരം കണ്ടതിന് thank you so much. Take care, bye.